എല്ലാവരും ഹാപ്പി ആയിരിക്കാൻ വിശ്വസിക്കുന്നത്. അപ്പോൾ നമ്മുടെ Aavaniees vlogന്റെ പുതിയ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ദാ എൻ്റെ കയ്യിൽ ഈ പിടിച്ചുകൊണ്ട് നിൽക്കുന്നത് എന്താണെന്നായിരിക്കും നിങ്ങളെല്ലാവരും ഇപ്പോൾ സംശയിക്കുന്നുണ്ടാവുക. അപ്പോൾ അത് വേറെ ഒന്നുമല്ല, നമ്മുടെ പച്ചമുളകിൻ്റെ തൈകളാണ്. അപ്പോൾ നല്ല അടിപൊളിയായിട്ട് നല്ല ഹെൽത്തി ആയിട്ടുള്ള തൈകൾ നോക്കിയിട്ട് നമ്മളിപ്പോൾ പറിച്ച് മാറ്റിയെടുത്തിട്ടുള്ള കേട്ടോ. അതായത് ഇത് ഫുള്ള് നമ്മൾ വിത്ത് നമ്മുടെ ഇവിടെ തന്നെ കുറച്ച് ചെറിയ ചെറിയ കണ്ടം വെട്ടിയിട്ട് ഞങ്ങൾ ഫുള്ളായിട്ട് തന്നെ പാകി മുളപ്പിച്ചെടുത്താണ്. അപ്പോൾ അതിന് നല്ല ഹെൽത്തി ആയിട്ടുള്ള ചെടി നോക്കിയിട്ട് നമ്മൾ പറിച്ചെടുത്താണ്. ഇനി നമ്മളിതിനെ ഓരോന്നോരോന്നായിട്ട് സെപ്പറേറ്റ് നല്ല അടിപൊളി ഇപ്പോൾ ഇത്രയും ഹൈറ്റ് ആയി തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്ക് എന്തായാലും പറിച്ച് നടേണ്ട കറക്റ്റ് വരുവാണ്. അപ്പോൾ എന്തായാലും ഇത് നമുക്കിനി നല്ല അടിപൊളിയായിട്ടൊന്ന് നട്ടു കൊടുക്കണം. അപ്പോൾ എന്തായാലും ഞാനിതാ ഈ ഒരു ഭാഗത്ത് അത്യാവശ്യം നന്നായിട്ട് മണ്ണിട്ടൊരു തിട്ട് പോലെ കേട്ടോ. അപ്പോൾ അവിടെയാണ് നമ്മൾ കുറച്ച് നമ്മുടെ പൂച്ചെടികളൊക്കെ നട്ടു കൊടുത്തത്. അപ്പോൾ പച്ചമുളക് തൈ എന്നൊക്കെ പറയുമ്പോൾ ഒരു ഒരുപാട് നാളൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ആ ഒരു സീസൺ കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് പോകുമല്ലോ. അപ്പോൾ എന്തായാലും അത് നമുക്ക് ഈ ഒരു ഏരിയയിൽ ഞാൻ നട്ടു കൊടുക്കാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ നമുക്ക് വിശേഷം ഇതൊക്കെയാണ്. അപ്പോൾ എന്തായാലും നമ്മുടെ ആവണിക്കുട്ടി രാവിലെ തന്നെ പണി തുടങ്ങിയിട്ടുണ്ട്. ആൾക്ക് ഇന്ന് അംഗൻവാടി ഒന്നും ഇല്ലാത്തതുകൊണ്ട് അതിൻ്റെ കൂടെ തന്നെ കൂടിയിട്ട് നമ്മൾ ആയുധങ്ങളൊക്കെ എടുത്താ ഈ ഒരു സംഭവം വെച്ച് നമുക്കിങ്ങനെ ചെറിയ ചെറിയ കുഴി എടുക്കാനും അതുപോലെ തന്നെ മാന്താനും അതുപോലെ തന്നെ അങ്ങനെ ചെറിയ ചെറിയ ഒന്ന് ഇപ്പോൾ ചപ്പൊക്കെ ഉണ്ടെങ്കിലൊക്കെ ഒന്ന് വരണ്ടി എടുക്കാനൊക്കെ അടിപൊളിയായിട്ടത്. കൂടുതൽ നമ്മൾ ഏലത്തിൻ്റെ ചുവട്ടിൽ യൂസ് ചെയ്യുന്ന സംഭവമാണ്. അപ്പോൾ എന്തായാലും ആ അത് അത് എടുത്തിട്ടുണ്ട്. അതാകുമ്പോൾ നമുക്ക് കുറച്ചുകൂടി പെട്ടെന്ന് പെട്ടെന്ന് നമ്മുടെ പരിപാടിയും കൂടി തീർക്കുമല്ലോ. മാത്രം നല്ല തണുപ്പുണ്ട്, അതേപോലെ നല്ല തണുത്ത കാറ്റും ഉണ്ട്. അപ്പോൾ രാവിലെ നമ്മുടെ വീട്ടിലത്തെ പരിപാടികളൊക്കെ ഓൾമോസ്റ്റ് ഒരുങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതിന് ശേഷം നമ്മൾ ഈ ഒരു പരിപാടിക്ക് വന്നത്. പിന്നെ ചെറിയ രീതിയിൽ വെയിൽ വന്നു തുടങ്ങി. പക്ഷേ വലിയ ചൂടൊന്നും ആയിട്ടില്ല. അപ്പം കുറച്ച് കഴിയുമ്പോഴത്തേന് നല്ല ചൂടോട് കൂടി വെയിൽ വരുന്നുണ്ട്. കാരണം ഒരു പത്ത് പതിനൊന്ന് മണിയൊക്കെ ആയിക്കഴിഞ്ഞാൽ നല്ല പൊള്ളുന്ന വെയിലായിരിക്കും. അപ്പോൾ അതിന് മുന്നേ നമുക്ക് നന്നായിട്ട് നട്ട് കൊടുത്ത് നനച്ച് കഴിഞ്ഞാൽ ഒന്ന് മണ്ണിലൊന്നുകൂടി ഒന്ന് വേരോടെ നല്ല ഉഷാറാവുമല്ലോ. പിന്നെ നമുക്ക് നമ്മുടെ പണി തുടങ്ങാം. ആശാൻ നമ്മുടെ പണി തുടങ്ങിയിട്ട് നോക്കി നല്ല കിളക്കലാട്ടോ. ഇതിനെ ഗൈസ് നമ്മുടെ ഈ ഒരു പറിച്ചെടുത്തിട്ടുള്ള നമ്മുടെ മുളകും തൈകളുണ്ടല്ലോ, അപ്പോൾ അതിന്റെ വേരൊന്നും പോയിട്ട് അതൊരു മണ്ണോട് കൂടിയിട്ടാട്ടോ നമ്മളിപ്പോൾ പറിച്ചെടുത്തിട്ട് നോക്കി കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവാൻ നോക്കി ആ ഒരു സെറ്റ് മൊത്തമായിട്ടാട്ടോ അങ്ങനെ എടുത്തിട്ടുള്ളത്. കാരണം ആ ഒരു മണ്ണും വേരൊക്കെ പൊട്ടി പോയി കഴിഞ്ഞാൽ പിന്നെ നമുക്കത് നട്ട് കൊടുത്താൽ ചിലപ്പോൾ എത്രത്തോളം അത് അടിപൊളിയായിട്ട് വരണമെന്ന് നമുക്ക് ഒരു സംശയമാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ആ ഒരു വേരൊന്നും ഇളകാതെ നല്ല രീതിയിലാട്ടോ ഇതേപോലെ വേണം നമ്മൾ പറിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ എന്തായാലും നമുക്കിനി നമ്മുടെ അടുത്ത പ്രോസസ്സ് തുടങ്ങാം. എല്ലാത്തിനും നന്നായിട്ട് വേര് വന്നിട്ടുണ്ട്, നന്നായിട്ട് തൂങ്ങി കിടക്കോട്ടെ വേര്, ചെറിയ ചെറിയ ഒരു നാര് വേരുകളാട്ടോ. എന്തായാലും നമുക്കിനി നന്നായിട്ട് നട്ടു കൊടുക്കാം. അപ്പോൾ നമ്മുടെ ആയുധങ്ങളും അതുപോലെ സംഭവങ്ങളും ഫുള്ള് റെഡി ആയിട്ടുണ്ട്. നമ്മുടെ ആവണിക്കുട്ടി ഇവിടെ നടാൻ വേണ്ടിയിട്ട് ഇങ്ങനെ എന്താ പറയുക, അവൾക്ക് നടാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ആ ഒരു വ്യഗ്രത കൊണ്ട് ഇരിക്കുവാണ്. അപ്പോൾ എൻ്റെ ആയുധങ്ങളൊക്കെ ഇപ്പോൾ വാങ്ങുന്നുണ്ട്. അപ്പോൾ ആവണിക്കുട്ടിക്ക് വേറെ ഉണ്ടല്ലോ, അപ്പോൾ നമുക്ക് നട്ടു കൊടുക്കാൻ പോവാ, നട്ടു കൊടുക്കാം. അപ്പോൾ അവള് രണ്ട് മൂന്ന് കുഴിയൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ആ ഒരു അറ്റത്തെയും തുടങ്ങണം. കാരണം നമുക്ക് ആ ഒരു അറ്റം മുതൽ ഇങ്ങനെ ഈ അറ്റം ഫുള്ള് നമ്മൾ മണ്ണിട്ട് ഇളക്കിയിട്ടിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും അവിടെ മുതൽ നമുക്ക് തുടങ്ങാം. വാ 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 സ്വത്ത് വാ. ഇവിടെ നമ്മുടെ പൂച്ചെടികൾ നട്ടു കൊടുത്തിട്ടുണ്ട്. അപ്പൊ അതിന്റെ കറക്റ്റ് ചുവട്ടിൽ വരാത്ത രീതിയിൽ ചെറിയ ചെറിയ ഒരു ഡിസ്റ്റൻസ് ഇട്ടിട്ടാണ് നമ്മളിപ്പോ ചെയ്യുന്നത്. എന്നിട്ട് ഞാനൊരു രണ്ടെണ്ണൊക്കെ വീതം വെച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇത് നമ്മുടെ പച്ചമുളക്, ഒരു നീളം പച്ചമുളകില്ലേ, അപ്പൊ അതിന്റെയാണ്. സ്പേസിൽ കൂടി കുറച്ച് വെച്ചു. ഉം നടുന്നില്ല, കുഴി മാത്രമേ ഉള്ളോ?
കുഴി മാത്രമേ ഉള്ളൂ ആവണിക്കുട്ടി എടുക്കേ.
പിന്നെ നമുക്കിനി ഏത് ചെടിയും ആയിക്കോട്ടെ, ഇപ്പോൾ പച്ചമുളകിൻ്റെ ആയാലും അതേപോലെ തന്നെ നമ്മുടെ ഗാർഡനിൽ നടുന്ന പൂച്ചെടികളായാലും ഒക്കെ ആയാലും നമുക്ക് ബെസ്റ്റ് ടൈം എന്ന് പറയുന്നത് വെയിൽ വരുന്നതിന് മുന്നായിട്ട്, അതായത് രാവിലെ അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഈവനിങ് ടൈമിൽ, അതായത് വെയിലൊക്കെ താഴ്ന്നൊരു സമയമുണ്ടല്ലോ, അപ്പോൾ ആണെങ്കിൽ നമുക്ക് നിന്ന് ചെയ്യാനാണെങ്കിൽ കുറച്ചുകൂടി ഒരു ആശ്വാസം ഉണ്ടാവും. അല്ലാന്നുണ്ടെങ്കിൽ നമ്മളിപ്പോൾ നട്ട് കഴിഞ്ഞ് ഇനിയിപ്പോൾ വെള്ളം ഒഴിച്ചാൽ പോലും കുറച്ച് കഴിയുമ്പോഴത്തേനും നല്ല വെയിലാകുമ്പോഴത്തേനും ആ ഒരു ഉച്ചയ്ക്കൊക്കെ കൊണ്ട് നട്ട് കഴിഞ്ഞാൽ അതേപോലെ കരിഞ്ഞുണങ്ങി അത് എത്രത്തോളം അത് ശക്തിക്ക് അത് ഉണ്ടായിക്കോളും നമുക്കൊരു ഉറപ്പൊന്നുമില്ല. അതുകൊണ്ട് തന്നെ ഈ ഒരു ടൈം എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് രാവിലെ ആയതുകൊണ്ട് ഇനിയിപ്പോൾ നമ്മൾ നനയും കൂടി കൊടുക്കുമ്പോൾ തന്നെ ഒരു വെയിൽ വരുമ്പോഴത്തേനും ഒന്ന് സെറ്റാവും കേട്ടോ. പിന്നെ നമ്മൾ വൈകുന്നേരം നനയ്ക്കും. അപ്പോൾ എന്തായാലും ഓൾമോസ്റ്റ് എല്ലാം അടിപൊളിയാകും. അതേപോലെ തന്നെ ഈ ഒരു മൺതിട്ട പോലെ ആക്കിയത് നമ്മൾ ഹിറ്റാച്ചിക്ക് നമ്മുടെ ഈ ഒരു താഴ്ഭാഗത്തൊക്കെ ഫുള്ള് നമ്മൾ കുറേ ഇടിച്ച് നിരത്തി ഒരേ ലെവൽ, ഇപ്പോൾ പല സ്ഥലങ്ങളും പല രീതിയിലായിരുന്നുണ്ട്, കുറച്ച് കുന്നും മലയും പോലെയൊക്കെ ആയിരുന്നു. അപ്പോൾ അതൊക്കെ ഫുള്ള് ഒരേ ലെവലാക്കിയപ്പോൾ മണ്ണ് കുറച്ചുണ്ടായിരുന്നു. അപ്പോൾ ഇങ്ങനെ ഈ ഒരു തിട്ടിലേക്ക് ഇട്ടതാണ് കേട്ടോ. അപ്പോൾ ആ ഒരു തിട്ട് ഇങ്ങനെ കുറേ മണ്ണിട്ടുകൊണ്ട് തന്നെ നമ്മൾ പിന്നെ അതിൽ കുറേ പൂച്ചെടികളൊക്കെ നട്ടു കൊടുത്തു. പിന്നെ പൂച്ചെടികൾ നമ്മൾ അതിൻ്റെ ഒരു സെൻറ്റർ ഭാഗത്ത് കൂടെയാട്ടോ നട്ടിട്ടുള്ളത്. പിന്നെ അതിൻ്റെ താഴ്ഭാഗവും അതേപോലെ തന്നെ ഈ ഒരു ഇപ്പുറത്തെ സൈഡും രണ്ടും ഫ്രീ ആയിട്ട് കിടക്കണം. അപ്പോൾ അത് നമ്മൾ വെറുതെ വിടേണ്ട ആവശ്യമില്ല. ഇതേപോലെ ആയിട്ട് നമ്മൾ നമ്മുടെ പറമ്പിലായാലും അതുപോലെ ഇഞ്ചിക്കും മഞ്ഞളിനൊക്കെ ആയാലും നമ്മൾ സ്പേസൊക്കെ പരമാവധി യൂട്ടിലൈസ് ചെയ്യുന്ന രീതിയിലാണ്. അപ്പോൾ ഇവിടെ ആയാലും നമുക്ക് ഈ താഴ്ഭാഗവും അതേപോലെ തന്നെ ഇപ്പോൾ ഞാൻ നട്ടു കൊടുക്കുന്ന ഈ ഒരു മേൽഭാഗം ഉണ്ടല്ലോ, അപ്പോൾ ആ രണ്ട് സൈഡുകളും അത്യാവശ്യം ഇങ്ങനെ ഒഴിഞ്ഞു കിടക്കണം. അപ്പോൾ ആ ഒരു സൈഡൊക്കെ നമുക്ക് ഇതേപോലെ യൂട്ടിലൈസ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള വെജിറ്റബിൾസൊക്കെ നമുക്ക് ഇവിടെ തന്നെ ഉൽപ്പാദിപ്പിച്ചെടുക്കുകയും കൂടി ചെയ്യാമല്ലോ. അപ്പോൾ നോക്കി അതിൻ്റെ ഒരു വേരൊന്നും പൊട്ടാതെ പതുക്കെയാട്ടോ നമ്മൾ ചെയ്യുന്നത്. നോക്കി നമ്മുടെ ആവണിക്കുട്ടി എൻ്റെ കൂടെ തന്നെ നല്ല രസമായിട്ട് ആളുടെ കളിയും കാര്യങ്ങളൊക്കെ കാണാൻ വേണ്ടിയിട്ട് അവളവളെ കൊണ്ട് പറ്റുന്ന പണി ഫുള്ള് ഇത് എൻ്റെ കൂടെ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അതേപോലെ തന്നെ കുറേ ദിവസം കൊണ്ട് ആൾ ഫുള്ള് അംഗൻവാടിയിൽ പോവുമായിരുന്നല്ലോ. ഇന്നിപ്പോൾ ആൾക്ക് സൺഡേ ആയതുകൊണ്ട് ക്ലാസ്സും ഇല്ല. അതുകൊണ്ട് ഇപ്പോൾ രാവിലെ തന്നെ അമ്മ ഇറങ്ങിയതിൻ്റെ പുറകെ ദാ മോളും ഇറങ്ങിയിരിക്കുക കേട്ടോ. പിന്നെ അവളിങ്ങനെ നമ്മുടെ കൂടെ ഇതേപോലെയൊക്കെ അവളെ കൊണ്ട് പറ്റുന്ന രീതിയിലൊക്കെ ഇങ്ങനെ ഓരോന്നൊക്കെ ചെയ്യുമ്പോൾ നമുക്കത് വല്ലാത്തൊരു സന്തോഷമായിട്ട്. നോക്കി ആ ഒരു സംഭവമൊക്കെ വെച്ചിട്ട് ചെറിയൊരു കുഴിയൊക്കെ എടുത്തിട്ട് അതിലേക്ക് തന്ന ഞാൻ ചെയ്യുന്നത് അതേ രീതിയിൽ ഇങ്ങനെ നോക്കി നോക്കി അതുപോലെ ചെയ്യുന്നുണ്ട് കേട്ടോ എന്തായാലും. അപ്പോൾ ഇനി അതിലേക്ക് മണ്ണിടാൻ വേണ്ടിയിട്ട് ഇനി എങ്ങോട്ടാണോ മണ്ണിടാൻ വേണ്ടി മണ്ണെടുക്കാൻ വേണ്ടി പോണത്. പിന്നെ ഈ ഒരു സംഭവമായാലും നമുക്ക് കുഴി കുഴിക്കാനായാലും അതുപോലെ തന്നെ ഒന്ന് വരണ്ടി കൊടുക്കാനൊക്കെ നല്ല അടിപൊളി തന്നെയാണ് കേട്ടോ. കുഴി എടുക്കാനായാലും കുഴപ്പമില്ല കേട്ടോ, നന്നായിട്ട് കുഴി എടുക്കാനും പറ്റുന്നുണ്ട്. കാരണം അതിൻ്റെ ഒരു അറ്റമൊക്കെ നല്ല ഷാർപ്പായതുകൊണ്ട് തന്നെ പെട്ടെന്ന് പെട്ടെന്ന് നമുക്ക് കുഴിയെടുക്കാനും വേണ്ടി പറ്റും. പിന്നെ നമ്മൾ വൈകുന്നേരമൊക്കെ നനച്ചിട്ട് നന്നായിട്ടൊരു നനവുണ്ട് ഇവിടെ. നല്ല തറവുള്ള മണ്ണാണെങ്കിൽ നമുക്ക് കുഴിയെടുക്കാൻ നല്ല പാടായിരിക്കും. പക്ഷേ ഇതങ്ങനെയൊന്നും ഇല്ല കേട്ടോ. പെട്ടെന്ന് പെട്ടെന്ന് സിമ്പിളായിട്ട് കുഴിയെടുക്കാനും വേണ്ടി പറ്റുന്നുണ്ട്. പിന്നെ മണ്ണിട്ട് കൊടുത്തുകൊണ്ട് തന്നെ നമുക്ക് മണ്ണ് ഇവിടെ തന്നെ കൂട്ടി കൊടുക്കും ചേട്ടൻ. നോക്കി ഒരാൾ നന്നായിട്ട് കുഴി മൂടും കേട്ടോ. അപ്പോൾ അതിലൊരു ചെറിയ തൈയൊക്കെ വെച്ചിട്ട് അതിലുള്ള കൈയൊക്കെ വെച്ചിട്ട് ഇതാ വരണ്ടി ആ ഒരു ചുവട്ടിലേക്ക് ഇട്ട് സെറ്റാക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ താഴേക്കൊക്കെ അത്യാവശ്യം നന്നായിട്ട് ഇപ്പോൾ കാടായി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ആ ഒരു കാട് ഫുള്ള് നമുക്കൊന്ന് കളയാനുണ്ട്. അപ്പോൾ ഞാൻ ആ കുഴി എടുക്കേണ്ട ഭാഗത്തും കാട് മാത്രം ഒന്ന് ഇപ്പോൾ ഒന്ന് കൈ കൊണ്ടൊന്ന് വലിച്ചെടുത്ത് കളയും കേട്ടോ.
ആവണിക്കുട്ടി ഇതാ അതിൻ്റെ ഇടയിൽ ഇതാ
ആളുടെ മുളക് തൈ ഒന്ന് നടാൻ വേണ്ടി ചെറിയൊരു കുഴി എടുത്ത് തരാൻ വേണ്ടിയാണ് പറയുന്നത്. അവളുടെ ആയുധമൊക്കെ സംഭവം ആളത് താഴെ ഇട്ടിട്ട് എന്നെ കൊണ്ട് ഇപ്പോൾ അടുത്ത കുഴിയൊക്കെ എടുപ്പിച്ചിട്ട് ഞാൻ അടുത്തിൽ നമ്മൾ നട്ടു കൊടുക്കാനുള്ള പരിപാടിയാണ്. അപ്പോൾ താഴേക്ക് കുറേ മുള്ളിൻ്റെ കേട്ടോ, അതായത് തൊട്ടാവാടി ഉണ്ടല്ലോ, തൊട്ടാവാടിയുടെ രണ്ട് വെറൈറ്റി ഉണ്ട്. അപ്പോൾ ഈ തൊട്ടാവാടിയൊക്കെ നമ്മുടെ പറമ്പിൽ വന്നു കഴിഞ്ഞാൽ പിന്നെ അത് ഫുള്ളങ്ങ് സ്പ്രെഡ് ആവും കേട്ടോ, നന്നായിട്ട് തന്നെ. അപ്പോൾ അതൊക്കെ നമുക്ക് കൈ വീശിട്ട് അങ്ങ് പറിക്കാനൊന്നും പറ്റില്ല കേട്ടോ, കാരണം ഫുള്ള് കൈ കൂടെയൊക്കെ മുള്ള് കയറുമ്പോൾ ഞാനൊരു അറ്റം മാത്രം, അതായത് ആ മുകളിലേക്ക് ഒരുപാട് കയറിയ കാട് മാത്രം ഒന്ന് വീശി വിട്ടതിന് ശേഷം ഞാനവിടെ കുറച്ച് സ്പേസ് ഉണ്ടാക്കിയിട്ട് അങ്ങ് നട്ടു കൊടുക്കുകയാണ് എല്ലാ തൈകളും. നമ്മളാ ഒരു മണ്ണോട് കൂടി തന്നെ അങ്ങ് പറിച്ചെടുത്തോണ്ട് തന്നെ വേറെ ഒന്നും ഒട്ടും പൊട്ടാൻ നല്ല അടിപൊളിയായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അത് കുറച്ചുകൂടി ഹെൽത്തി ആയിട്ട് നല്ല ഉഷാറായിട്ട് വരും. അപ്പോൾ ഇതിങ്ങനെ ഉണ്ടായി നിൽക്കുകയാണെങ്കിൽ നല്ല രസമായിരിക്കില്ല മുളകൊക്കെ ഉണ്ടായതിന് ശേഷം. അപ്പോൾ എന്തായാലും ഇത് നട്ട് കഴിഞ്ഞാൽ പിന്നെ നമുക്കൊരു കാത്തിരിപ്പ് തന്നെയാണ് കേട്ടോ, കാരണം ആ ഒരു മുളക് ഉണ്ടാവുന്നത് കാണാൻ വേണ്ടിയിട്ട്. അതുകൊണ്ട് നമുക്കിതൊക്കെ ചെയ്യുമ്പോൾ വല്ലാത്തൊരു സന്തോഷമാണ് കേട്ടോ. നമ്മളിപ്പോൾ നട്ടു കൊടുക്കുന്ന എല്ലാ പച്ചമുളകിൻ്റെ തൈകളും രണ്ടാഴ്ച വരെ എത്തിയതാട്ടോ. അപ്പോൾ രണ്ടാഴ്ച ആകുമ്പോഴത്തേനും നമ്മുടെ പാകി മുളപ്പിച്ചിട്ടുള്ള മുളകിൻ്റെ തൈകൾ കറക്റ്റ് നമുക്ക് പറിച്ച് നടാനുള്ള പരുവം അവിടെ ഈ ഒരു ലെവലിലാവുകയും. പിന്നെ നമ്മളിപ്പോൾ കുറച്ച് ഡിസ്റ്റൻസ് ഇട്ടിട്ടാണ് ഓരോ തൈകൾ നട്ടിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നമുക്ക് ഇതൊരു വൺ മന്തൊക്കെ ആയിക്കഴിഞ്ഞാൽ നമുക്കൊന്ന് ചെത്തി കൂട്ടി കൊടുക്കുകയാണ്, അതായത് ഒന്ന് നന്നായിട്ട് മണ്ണൊക്കെ ഇളക്കി ഒരു വളപ്രയോഗമൊക്കെ ചെയ്യുകയാണെങ്കിൽ കുറച്ചുകൂടി നന്നായിട്ട് തന്നെ ഒരു വിളവ് കിട്ടാനൊക്കെ ഹെൽപ്പ് ചെയ്യും. അപ്പോൾ കുറച്ച് ഡിസ്റ്റൻസ് ഇടുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് പിന്നീട് ഒന്ന് മണ്ണ് കൂട്ടി കൊടുക്കാനാണെങ്കിലും അതുപോലെ തന്നെ അതിൻ്റെ ഇടയിലൊന്ന് കാട് പറിക്കാനാണെങ്കിലും ഒന്ന് മണ്ണിട്ട് ഇളക്കാനൊക്കെ ആയാലും കുറച്ചുകൂടി നല്ലതാണ്. അപ്പോൾ അടുപ്പിച്ചടുപ്പിച്ച് നടാതെ ചെറിയൊരു ഡിസ്റ്റൻസ് ഇടുന്നതാണ് എപ്പോഴും നമുക്ക് ഏതൊരു ചെടി നടുമ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം. അപ്പോൾ നോക്കി ഒരാളെന്നെ സഹായിക്കൽ നിർത്തിയിട്ടില്ല കേട്ടോ, ഓരോന്ന് എടുത്ത് തന്നിട്ടും അതേപോലെ തന്നെ അവൾ സ്വന്തമായിട്ട് കുഴി കുഴിച്ച് നട്ടിട്ടും ഈ ഒരു സംഭവം തുടങ്ങിയപ്പോൾ തൊട്ട് എൻ്റെ പുറകെ തന്നെ കൂടിയിരിക്കുകയാണ് നമ്മുടെ ആവണിക്കുട്ടി. അതേപോലെ തന്നെ ഇതിന് നമ്മൾ കൊടുക്കുന്ന വളപ്രയോഗങ്ങളും കാര്യങ്ങളൊക്കെ എന്തായാലും നമ്മൾ ഓരോ വീഡിയോയിലൂടെ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും കേട്ടോ. ചില സീസൺ അനുസരിച്ച് നമ്മുടെ വെജിറ്റബിൾസിൻ്റെയൊക്കെ വില നല്ല രീതിയിലായിരിക്കുമല്ലോ കൂടുക. അപ്പോൾ അങ്ങനെയുള്ള സമയത്തൊക്കെ നമുക്ക് അത്യാവശ്യം വേണ്ട പച്ചക്കറി ഫുള്ള് നമ്മുടെ വീട്ടിൽ തന്നെ നമ്മൾ ഉണ്ടാക്കിയെടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കിനി എത്ര റേറ്റ് കൂടിയാലും നമുക്കതൊന്നും പേടിക്കേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ നമുക്ക് അത്യാവശ്യം വേണ്ട ഇപ്പോൾ പച്ചമുളകായാലും അതുപോലെ തന്നെ വെണ്ട, തക്കാളി, അങ്ങനെ അത്യാവശ്യം വേണ്ടതൊക്കെ നമ്മൾ ഇതേപോലെ എടുക്കാറുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാം ചിലപ്പോൾ നമ്മുടെ മണ്ണിൽ പിടിച്ചോളണമെന്നില്ല, എന്നാലും നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ നമ്മൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ റിസൾട്ട് വേറെ തന്നെ ആയിരിക്കുമല്ലോ. ഈ ഒരു ലെവലിലാണ് നമ്മുടെ കുഴികൾ എല്ലാം നമ്മൾ എടുത്തിട്ടുള്ളത് കേട്ടോ. അതിന് ശേഷം അത്യാവശ്യം നന്നായിട്ട് മണ്ണ് കൂടി ചുവട്ടിലിട്ട് കൊടുക്കുന്നുണ്ടേ. പറിച്ചെടുത്തിട്ടുള്ള മുളക് തീർന്നതേ അറിഞ്ഞില്ല കേട്ടോ, എല്ലാം നമ്മൾ നട്ട് തീർന്നിട്ടുണ്ട്. അപ്പോൾ അതാ വീണ്ടും നമ്മൾ പാകി മുളപ്പിച്ച് നിർത്തിയിട്ടുള്ള സ്ഥലത്തേക്ക് വന്നിരിക്കുകയാണ്. അപ്പോൾ ദാ ഈ ഒരു ഭാഗത്തായിട്ടാണ് നമ്മൾ ഫുള്ള് നമ്മുടെ പച്ചമുളകും പാകി നിർത്തിയിട്ടുള്ളത്. അപ്പോൾ ദാ ഇവിടുന്ന് കുറച്ചുകൂടി നമുക്ക് എന്തായാലും നല്ല ഹെൽത്തി ആയിട്ടുള്ള നോക്കി കുറച്ച് പറിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ആവശ്യത്തിന് നമ്മൾ അപ്പം പറിച്ചെടുക്കുകയാണെന്നുണ്ടെങ്കിൽ അപ്പോൾ നമുക്ക് ഹെൽത്തി ആയിട്ട് തന്നെ പെട്ടെന്ന് തന്നെ നട്ടു കൊടുക്കാമല്ലോ. അപ്പോൾ ദാ ഇവിടുന്ന് നമുക്ക് കുറച്ചൊന്ന് പറിക്കട്ടെ. നല്ല കാറ്റ് വീശുന്നുണ്ട് കേട്ടോ. ദാ ഈ ഒരു ഒഴിഞ്ഞിടക്കണ ഭാഗമല്ലോ, അപ്പോൾ അവിടെ നിന്നാട്ടോ നമ്മൾ കുറച്ച് നേരത്തെ പറിച്ചിട്ടുണ്ടായിരുന്നത്. ബാക്കി നമുക്ക് വേണ്ടതും കൂടി ഒന്ന് പറിച്ചെടുക്കട്ടെ. അങ്ങനെ ഗൈസ് നമ്മുടെ രണ്ടാമത്തെ സെക്ഷൻ മുളകും നമ്മളിതാ പറിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ തൈകളൊക്കെ പറിച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിലൊരു കാൽഭാഗം ഞാനിപ്പോൾ നട്ട് തീർന്നു കേട്ടോ. ഇനി നമുക്ക് നടണമെന്നുണ്ടെങ്കിൽ ഈ ഒരു താഴ്ഭാഗത്തേക്കാട്ടോ. അപ്പോൾ അവിടുത്തെ കുറേ കാടൊന്ന് കളഞ്ഞാൽ നമുക്ക് അവിടെ ചെറിയ ചെറിയ കുഴിയാണെങ്കിൽ എടുക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ ആ ഒരു വലിയ വലിയ കാട് ഫുള്ളായിട്ടൊന്ന് കളഞ്ഞൊന്ന് സെറ്റാക്കി എടുത്തതിന് ശേഷം നമുക്ക് എന്തായാലും നമ്മൾ പറിച്ചെടുത്തുള്ള തൈകൾ കൈയോടങ്ങ് നമുക്ക് നട്ടു കൊടുക്കാം.
അപ്പോൾ ഇതാ നമ്മളിപ്പോൾ രണ്ടാമത്തെ സെക്ഷൻ പറിച്ചെടുത്തതിൻ്റെ കാൽ ഭാഗത്തോളം ഞാൻ നട്ട് തീർന്നു കേട്ടോ. അതായത് താഴേക്കുള്ളത് ഫുള്ള് ആ ഒരു വരി ഫുള്ള് നട്ട് തീർന്നിട്ടുണ്ട്. ഇനി നമുക്ക് നടാനുള്ള ഒരു ഏരിയ ആണ് ഞാനിപ്പോൾ ഒന്ന് ഒരുക്കിക്കൊണ്ടിരിക്കുന്നത്. കാരണം അവിടെ കുറേ കാടും ചെടികളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് പറിച്ചൊന്ന് ക്ലീൻ ആക്കിയതിന് ശേഷം നമുക്ക് ചെറിയ ചെറിയ കുഴി എടുത്ത് നമുക്ക് നട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതിന് മുന്നായിട്ട് നന്നായിട്ട് കാട് പറിക്കലുടെ ഒരു പരിപാടിയായിട്ട് അപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. കുറേയൊക്കെ പറിച്ച് കളഞ്ഞു, നാലുണ്ട് കേട്ടോ. ഇടയിൽ കൂടെ നമ്മുടെ പൂച്ചെടിയുടെ ഇടയിലൊന്നും വലിയ കാടില്ല കേട്ടോ. കാരണം നമ്മളത് ഇങ്ങനെ നനയ്ക്കുന്നതിൻ്റെ കൂടെ കയ്യോടെ അങ്ങനെ കാണുന്ന കാണുന്ന അപ്പം തന്നെ പറിച്ചിട്ട് നമുക്കങ്ങനെ വലിയ കാടോ കാര്യങ്ങളൊന്നുമില്ല. പക്ഷേ താഴേക്ക് അത്യാവശ്യം നന്നായിട്ട് കാടായി തുടങ്ങിയിട്ടുണ്ട്. കാരണം നമ്മൾ ഡെയിലി ഇങ്ങനെ നനയല്ലേ, സ്പ്രിംഗ്ലറിനൊക്കെ ഇങ്ങനെ നനയ്ക്കുമ്പോൾ നമുക്ക് ചെടി നന്നായിട്ട് ഗ്രോത്ത് വെക്കുന്നതിനനുസരിച്ച് ഈ ഒരു കാടും വരും കേട്ടോ. അപ്പോൾ ആ ഒരു കറക്റ്റ് ടൈമിൽ തന്നെ പറിച്ചുകൂടി എടുക്കണം കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ വലിയ കാടായി കഴിഞ്ഞാൽ നമുക്ക് പിന്നെ വലിയൊരു പണി തന്നെ ആയിരിക്കും കേട്ടോ. അപ്പോൾ നമ്മൾ രണ്ടാമത്തെ സെക്ഷൻ പറിച്ച് വന്നതിലാണ് നമ്മുടെ ആവണിക്കുട്ടിയുടെ അടുത്ത പരിപാടി. അതും തൂക്കിയിട്ട് ഇനി അടുത്ത സെക്ഷൻ നടാൻ വേണ്ടിയിട്ടുള്ള പരിപാടിക്കാട്ടോ ആൾ. പിന്നെ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടി നമ്മുടെ ആവണിക്കുട്ടി ഉണ്ടെങ്കിൽ കൂടെ അവൾ ഉണ്ടാവും കേട്ടോ. കാരണം നമ്മളെക്കാട്ടിലും ഉത്സാഹം കേട്ടോ അവൾക്ക് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട്. എന്തായാലും ചെറുതും വലുതായിട്ട് ഇവിടെ അത്യാവശ്യം കാടുണ്ടായിരുന്നു. അപ്പോൾ ഒരു ലെവൽ വരെ നമ്മളത് ഫുള്ള് പറിച്ച് സെറ്റാക്കിയിട്ടുണ്ട്. നമുക്ക് കുറച്ചുകൂടി ഒന്ന് ഉണ്ട് കേട്ടോ. കുറച്ച് ഭാഗം കൂടി ഒന്ന് ക്ലിയർ ആയി കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു ഭാഗത്ത് ഫുള്ള് നമ്മളിപ്പോൾ പറിച്ച് സെറ്റാക്കി ഇട്ട കുറച്ച് ഭാഗമുണ്ട്. അപ്പോൾ അവിടെയും കൂടി നമുക്ക് എന്തായാലും കുഴിയെടുത്തിട്ട് ബാലൻസ് ഉള്ള മുളകിൻ്റെ തൈ കൂടി നമുക്ക് നട്ടു കൊടുക്കാം. പിന്നെ നമ്മളെപ്പോഴും മുളകിൻ്റെ വിത്തുകളൊക്കെ വാങ്ങിക്കുമ്പോൾ നല്ല വിത്തുകൾ നോക്കിയിട്ട്, അതായത് ഹൈബ്രിഡ് വിത്തൊക്കെ വാങ്ങിക്കുകയാണെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി നല്ല ക്വാളിറ്റി ഉണ്ടാവും. അതേപോലെ തന്നെ നല്ലൊരു ഈൽഡ് കൂടി കിട്ടും കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെയാണെങ്കിൽ കുറച്ചുകൂടി നല്ലതാണ്. അപ്പോൾ നമ്മളായാലും അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള വിത്ത് നോക്കിയിട്ടാണ് അപ്പോൾ വാങ്ങിയിട്ടുള്ളത്. അങ്ങനെ എന്തായാലും കുറച്ച് നേരം കൊണ്ട് കാടെല്ലാം പറിച്ചപ്പോഴത്തേനും ഇതാ ചെറിയൊരു പണി കിട്ടിയിട്ടുണ്ട്. വേറെ ഒന്നുമല്ല, അവിടെ നിന്ന് നന്നായിട്ടൊരു മുള്ള് കുത്തിയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നമുക്കിനി ഒരു മുള്ളൊന്ന് എടുക്കരുത്, കാരണം നടക്കാൻ വേണ്ടി പറ്റുന്നില്ല കേട്ടോ. അപ്പോൾ എന്തായാലും മുള്ളെടുത്തതിന് ശേഷം വരാം. അങ്ങനെ ആ മുള്ളെല്ലാം എടുത്തിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നമുക്കിനി ബാലൻസ് കുറച്ച് പറിച്ച് വെച്ചതാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് എന്തായാലും അതൊന്ന് നട്ടു കൊടുക്കാം. അല്ലാന്നുണ്ടെങ്കിൽ ഇനി പെട്ടെന്ന് തന്നെ ചിലപ്പോൾ വാടി പോകാനൊക്കെ ചാൻസ് ഉണ്ട്. അപ്പോൾ എന്തായാലും കൈയോടെ അങ്ങ് നട്ടു കൊടുത്ത് നനയും കൂടി കൊടുത്ത് നല്ല ഉഷാറായി വരുമല്ലോ. അപ്പോൾ എന്തായാലും നമുക്കിനി ആ ഒരു ഭാഗത്തേക്കാണ് നടാനുള്ളത്. അപ്പോൾ എന്തായാലും അത് നന്നായിട്ട് നട്ടു കൊടുക്കട്ടെ. അതേപോലെ തന്നെ കാറ്റ് ഇപ്പോഴും നല്ല രീതിയിലുണ്ട് കേട്ടോ. പിന്നെ നേരത്തെ കുത്തിയുള്ള മുള്ള് ഞാൻ താഴേക്ക് ഫുള്ള് നമ്മുടെ ഊട്ടി റോസ് കാര്യങ്ങളൊക്കെ ആട്ടോ. അപ്പോൾ ഊട്ടി റോസിൻ്റെ മുള്ളെന്ന് പറഞ്ഞാൽ അങ്ങനെ അടുപ്പിച്ചടുപ്പിച്ച് കുറേ മുള്ളുണ്ടല്ലോ. അപ്പോൾ ഊട്ടി റോസിൻ്റെ കമ്പ് നമ്മൾ ഈ അടുത്ത് വെട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു കമ്പ് അങ്ങനെ അവിടെ കിടക്കുന്നുണ്ട്. അപ്പോൾ അതാണ് ഞാൻ നേരെ കയറി ചവിട്ടിയത്. കാരണം നമ്മൾ സ്പ്രിംഗ്ലർ ഇട്ടിട്ട് അവിടെ ഇപ്പോൾ നിൽക്കാൻ പറ്റാത്തൊരവസ്ഥയായിരുന്നു. കാരണം സ്പ്രിംഗ്ലർ ഇട്ടിട്ട് ആ ഒരു വെള്ളത്തിൽ കൂടെയൊക്കെ ചവിട്ടുമ്പോൾ എനിക്ക് ചെറുതാ അങ്ങനെ സ്ലിപ്പാവുന്ന പോലെ ഉണ്ടായിരുന്നില്ല. താഴ്ഭാഗത്ത് നമ്മളെ ഏലത്തിന് നനയ്ക്കാൻ വേണ്ടിയിട്ട് ഇട്ടതായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ചെരുപ്പ് ഊരി വെച്ചിട്ട് കുറച്ച് കാട് പറിക്കാന്ന് പറഞ്ഞിട്ട് അങ്ങനെ പോയതാട്ടോ. അപ്പോഴാണ് ഈ ചെറിയൊരു പണി കിട്ടുന്നത്. എന്നാലും കുഴപ്പമില്ല കേട്ടോ. നല്ല കടച്ചിലുണ്ടായിരുന്നു കേട്ടോ. കാരണം ആ സമയത്ത് നടക്കാനൊന്നും പറ്റാതെ എന്തായാലും ആ ഒരു മുള്ള് ഒരുപാട് ഉള്ളിലേക്ക് കയറിയിട്ടുണ്ടായിരുന്നില്ല. എന്നാലും ആ ഒരു മുള്ള് കുത്തുകയും ചെയ്തു. പിന്നെ ഞാൻ അതേപോലെ തന്നെ കാല് വീണ്ടും രണ്ട് മൂന്ന് വട്ടം ചവിട്ടും കൂടി ചെയ്തല്ലോ. അപ്പോഴത്തേനും കുറച്ചങ്ങ് ഉള്ളിലേക്ക് പോയിട്ടാണ്. എന്തായാലും നമ്മൾ മുള്ളൊക്കെ എടുത്തു കേട്ടോ. അപ്പോൾ കുഴപ്പമൊന്നുമില്ല. പിന്നെ ഇതൊക്കെ ഇതിൻ്റെ ഭാഗമാണല്ലോ എന്ന് വെച്ചിട്ട് നമുക്ക് നമ്മുടെ ബാലൻസ് പറിച്ച് വെച്ച് നടാതിരുന്നാലേ അത് പെട്ടെന്ന് അങ്ങ് വാടി പോകും. അതുകൊണ്ട് തന്നെ അത് നമ്മൾ പറിച്ച അവസ്ഥയ്ക്ക് എല്ലാം നന്നായിട്ട് നട്ടു കൊടുക്കുക. അപ്പോൾ നോക്കി ആ ഒരു ഭാഗം ഫുള്ള് കാടൊക്കെ കളഞ്ഞ് ക്ലിയർ ആക്കിയതുകൊണ്ട് തന്നെ നമുക്ക് നട്ട് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് എവിടെ നട്ടെന്ന് കാണാനോ ആയാലും പിന്നെ നമുക്ക് മണ്ണിട്ട് കൊടുക്കാനോ ഒക്കെ നല്ല അടിപൊളിയായിരിക്കും. എന്തായാലും താഴെയുള്ള കാട് നമ്മളെന്തായാലും പെട്ടെന്ന് തന്നെ നീക്കും കേട്ടോ. എന്നാലും അത് നമുക്ക് പതിയെ ചെയ്യാം. അപ്പോൾ നോക്കി എല്ലായിടത്തും ഞാനൊരു രണ്ടോ മൂന്നോ ചെറിയ നല്ല അത്യാവശ്യം വലിപ്പമുള്ള ചെടിയാണെന്നുണ്ടെങ്കിൽ ഞാൻ രണ്ടെണ്ണം കേട്ടോ എടുക്കുന്നുള്ളൂ ഒരു കുഴിയിൽ വെക്കാൻ വേണ്ടിയിട്ട്. അല്ല കുറച്ച് ചെറുത് ഉണ്ടെന്നുണ്ടെങ്കിൽ ഞാനൊരു മൂന്നെണ്ണം വെച്ചിട്ട് നടുന്നുണ്ട് കേട്ടോ. കാരണം നമ്മുടെ കയ്യിൽ അത്യാവശ്യം നന്നായിട്ട് തൈ ഉണ്ടല്ലോ, അതുകൊണ്ട് തന്നെ രണ്ടോ മൂന്നോ അതിൽ കൂടുതൽ വെക്കുന്നില്ല കേട്ടോ. എന്തായാലും ഈ ഒരു നേരം ഫുള്ള് നട്ട് കഴിഞ്ഞാൽ നമുക്ക് അത്യാവശ്യം തൈ ഇപ്പം തന്നെ നമ്മൾ നട്ടിട്ടുണ്ടേ. പിന്നെ സാധാരണ ഈ ഒരു സമയമാകുമ്പോഴത്തേനും കുറച്ച് വെയിൽ വരുന്നുണ്ട്. പക്ഷേ ഇന്നങ്ങ് വെയിൽ മൂടി മൂടിയിട്ടാണ് നിൽക്കുന്നത്. മാത്രമല്ല നല്ല തണുപ്പ് എന്ന് പറഞ്ഞാൽ കൊടും തണുപ്പ് എന്ന് തന്നെ പറയാം കേട്ടോ. നല്ല കാറ്റ് കൂടെ തന്നെ വീശുന്നതുകൊണ്ട് തന്നെ ഒരു കാറ്റുമൊക്കെ മൊത്തത്തിലടിക്കുമ്പോൾ ഒരു സെറ്ററും കൂടി ഇല്ലായിരുന്നെങ്കിൽ നമുക്കിവിടെ നിൽക്കാൻ പറ്റില്ല. അത്രയും നന്നായിട്ടുള്ള കാറ്റ് വീശി അടിക്കുന്നത്. കാറ്റാണെങ്കിൽ നന്നായിട്ട് വീശി അടിക്കുന്നുണ്ട്. ഞാൻ പിന്നെ ട്രൈപോഡിൽ വെച്ചിട്ടാണ് വീഡിയോ എടുക്കുന്നത്. അതുകൊണ്ട് ചെറിയൊരു പേടി ഇല്ലാതില്ല കേട്ടോ. കാരണം പറയാൻ പറ്റില്ല, കാറ്റിൻ്റെ എഫക്റ്റിൽ ചിലപ്പോൾ നമ്മുടെ ട്രൈപോഡൊക്കെ താഴെ അടിച്ച് പറത്തിയിടാനൊക്കെ ചാൻസ് ഉണ്ട്. ഇവിടെ ചെത്തുമ്പോൾ ചെറിയ ചുണ്ടയുടെ തൈകളൊക്കെ കാണുന്നുണ്ട് കേട്ടോ. കാരണം ഇവിടെ വലിയൊരു ചുണ്ടയുടെ തൈ ഉണ്ടായിരുന്നു കേട്ടോ ആദ്യം. എനിക്ക് തോന്നുന്നു അതിൽ നിന്നൊക്കെ വിത്ത് പൊട്ടി മുളച്ചിട്ട് ഉണ്ടായതായിരിക്കണം. അപ്പം ഇനി നമുക്കിവിടെ ഫുള്ളായിട്ട് തന്നെ ഒന്നുകൂടി ഒന്ന് നട്ടു കൊടുക്കാം കേട്ടോ. കാരണം ഇനി ഈ ഒരു കുറച്ച് ഭാഗം കൂടി ഉണ്ട് കേട്ടോ നമുക്ക് നടാൻ വേണ്ടി. എന്തായാലും നമ്മൾ എടുത്തിട്ടുള്ള തൈകൾ ഫുള്ള് നടാനുള്ള ഒരു ഏരിയ നമുക്ക് എന്തായാലും ഈ ഒരു ഭാഗത്ത് തന്നെ ഉണ്ട് കേട്ടോ. കാരണം ഇവിടെ നന്നായിട്ട് മണ്ണ് നമ്മുടെ ജെ സി ബിക്ക് ഇട്ടതുകൊണ്ട് നമുക്കിപ്പോൾ ഒന്ന് പെട്ടെന്ന് പെട്ടെന്ന് ഇളക്കാനും പറ്റുന്നുണ്ട്. കാരണം മണ്ണ് അത്യാവശ്യം നല്ല കട്ടിക്കും ഉണ്ട്. പിന്നെ നമ്മുടെ ഈ ഒരു കയ്യിലുള്ള ഒരു വരണ്ട് വെച്ച് നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് ഇളക്കി എടുക്കാനും കൂടി വരുന്നുണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് ഇത് ഒന്ന് വേര് പിടിച്ചൊന്ന് ഈ ഒരു മണ്ണിലൊന്ന് സെറ്റാവുന്ന വരെയുള്ള മണ്ണും കാര്യങ്ങളൊക്കെ ഇവിടെ തന്നെ ഉണ്ട് കേട്ടോ. അതിന് ശേഷം നമുക്ക് കുറച്ച് മണ്ണൊക്കെ കൊണ്ട് ചാണകപ്പൊടിയും അതുപോലെ തന്നെ കുറച്ച് വളവും കാര്യങ്ങളൊക്കെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നല്ല ഉഷാറായിട്ട് ഒന്നുകൂടി നല്ല സെറ്റായിട്ട് വരും കേട്ടോ നമ്മുടെ എല്ലാ മുളകും തൈകളും. അപ്പോൾ ബാലൻസ് നമുക്കിതാ ഇത്രയായിട്ട് തൈകൾ നട്ടു കൊടുക്കാനുള്ളത്. എന്തായാലും ഇപ്പം തന്നെ നമ്മളൊരു നീണ്ട നിര ഫുള്ളായിട്ട് നട്ടു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഫുള്ള് നമ്മൾ ഈ ഒരു ചെടികളുടെയും കൂടി ഇടയിൽ നട്ടതുകൊണ്ട് ആ ഒരു ചെടിയുടെ ഇടയിൽ കൂടെ നമ്മുടെ പച്ചമുളകും കൂടി ഉണ്ടായി നിൽക്കുകയാണെങ്കിൽ ഒരു പ്രത്യേക ലുക്ക് തന്നെയായിരിക്കും. പിന്നെ അതിൻ്റെ ഇടയിലുള്ള ഈ ഒരു പ്ലാന്റൊക്കെ നട്ടിട്ട് ഒരു വൺ മന്തേ ആയിട്ടുള്ളൂ. നോക്കി നന്നായിട്ട് തന്നെ ഒരു താഴ്ഭാഗം മുതൽ അങ്ങ് പൂത്ത് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ താഴെയും മേളിലുമായിട്ട് നമ്മുടെ പച്ചമുളകും ഇനി നന്നായിട്ട് പൂത്തുലേട്ടെ. ഇത് നമ്മുടെ തണ്ട് ഒടിച്ച് നടുന്നൊരു പ്ലാന്റാണ്. നോക്കി അത്യാവശ്യം നന്നായിട്ട് ഞാൻ ഫ്ലവർ ഇട്ട് തുടങ്ങിയിട്ടുള്ളത്. അതായത് ഇല ഇടുന്ന ആ ഒരു പരുവം തൊട്ട് തന്നെ നമുക്കിതിൽ പൂവുണ്ടായി തുടങ്ങുന്നുണ്ട്. കാരണം അതൊന്നും നമുക്ക് ഒരുപാട് ആൾ വെയിറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല, പെട്ടെന്ന് തന്നെ പൂത്ത് തുടങ്ങുന്ന ഒരു പ്ലാന്റാണ്. അതിൻ്റെ ഇങ്ങനെ അറ്റം വരെ നമ്മൾ ഫുള്ള് നട്ടു കൊടുത്തിരിക്കുന്ന ഈ ഒരു പ്ലാന്റ് തന്നെയാണ്. ഇപ്പോൾ ഇതാ നമ്മുടെ പച്ചമുളകും.
സംഗതി നമ്മുടെ കുറച്ച് നേരത്തിന് ശേഷം നമ്മൾ പറിച്ചെടുത്തിട്ടുള്ള എല്ലാ നമ്മുടെ പച്ചമുളകിന്റെ തൈകളും നല്ല അടിപൊളിയായിട്ട് നട്ടു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു വരി ഫുള്ള് നമ്മൾ ആ ഒരു നേരം ഫുള്ള് നട്ടതാ ഈ ഒരു അറ്റം വരെ ഫുള്ളായിട്ട് നട്ട് സെറ്റായി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഏതൊരു ചെടിയായാലും നട്ട് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് അടുത്തൊരു പരിപാടി എന്ന് പറഞ്ഞാൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടൊരു കാര്യം തന്നെ നന എന്ന് പറയുന്നത്. അപ്പോൾ നന വളരെ ഇമ്പോർട്ടൻ്റ് തന്നെയാണ്. അപ്പോൾ ഇന്നിപ്പോൾ ആ മഴ പെയ്യാനുള്ള ചാൻസ് ഒക്കെ കാണുന്നുണ്ട്. കാരണം നല്ല തണുത്ത കാറ്റും കൂടെ ചെറിയൊരു എന്താ പറയുക ചെറിയൊരു തുള്ളി ഇടുന്നുണ്ട് കേട്ടോ. മഴ ചെറുതായിട്ട് പെയ്യുമെന്ന് ഉറപ്പില്ല, എന്നാലും ക്ലൈമറ്റ് കണ്ടിട്ട് ഒരു തോന്നുന്നുണ്ട് കേട്ടോ പ്ലേ പെയ്യുന്നു. കാരണം നമുക്ക് ഇവിടുത്തെ കാലാവസ്ഥ എന്ന് പറയുമ്പോൾ ഒട്ടും പ്രെഡിക്റ്റ് ചെയ്യാൻ വേണ്ടി പറ്റില്ല. കാരണം ഇങ്ങനെയൊക്കെ വന്നാലും ചിലപ്പോൾ പെയ്യാതിരിക്കാനും ചാൻസ് ഉണ്ട്. അതുകൊണ്ട് അറിയില്ല, ചിലപ്പോൾ പെയ്യാനുള്ളൊരു ചാൻസ് കാണുന്നുണ്ട്, എന്തോ അറിയില്ല, നമുക്ക് നോക്കാം എന്തായാലും. അപ്പോൾ പെയ്യോ പെയ്യില്ല നമുക്ക് ഉറപ്പില്ലല്ലോ. അതുകൊണ്ട് ഞാൻ എന്തായാലും നനയ്ക്കാൻ വേണ്ടി പോകാം കേട്ടോ. അപ്പോൾ നന എങ്ങനെയാണെന്ന് വെച്ചാൽ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ആ ആ എന്താ ആവണിക്കുട്ടി? അപ്പോൾ ആവണിക്കുട്ടി അതിൻ്റെ ഇടയ്ക്ക് ഉള്ളിൽ പോയിട്ട് വേറെ കുറച്ച് പരിപാടികളൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ ദാ ഈ റോസിന്നാണ് നമ്മൾ നമ്മുടെ സ്പ്രിംഗ്ലെയറാണ് ഞാൻ ഇവിടെ വെച്ച് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിലായിട്ടുള്ളതൊക്കെ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇതാ ഇത് ഞാനിതാ ഇതിലേക്ക് കണക്ട് ചെയ്യുവാണ്. നന്നായിട്ട് കുത്തി കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ജോയിന്റ് പൊട്ടാൻ ചാൻസ് ഉണ്ട്. നല്ല സ്ട്രോങ് ആയിട്ട് തന്നെ കുത്തി കൊടുക്കണം കേട്ടോ. അപ്പോൾ നന്നായിട്ട് സ്ട്രോങ് ആയിട്ട് ഞാൻ കുത്തി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഗൈസ് കാണുന്നുണ്ട് ദാ ഈ ഒരു ഭാഗത്തായിട്ട്. അപ്പോൾ നമ്മുടെ സ്പ്രിംഗ്ലെയർ അടിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതുപോലെ നമ്മൾ ചെറിയ ചെറിയ ഡിസ്റ്റൻസിലിട്ട് എല്ലാ സ്പ്രിംഗ്ലെയറുകളും ഈ ഒരു ഓസി തന്നെയാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു ഓസി ഇങ്ങനെ ഫുള്ളായിട്ട് നമ്മൾ ആ നട്ടതിൻ്റെ ആ ഒരു അറ്റം വരെ ഇട്ടിട്ടുണ്ട്. കാരണം നമുക്ക് ഡെയിലി നമ്മൾ ഈ ഒരു ഭാഗത്ത് നമ്മുടെ പൂച്ചെടികൾ ഓൾറെഡി അവിടെ ഉള്ളതുകൊണ്ട് നമ്മൾ ഡെയിലി അപ്പോൾ വരാം ഇപ്പോൾ വരട്ടെ പൊന്നെ. അപ്പോൾ നമ്മൾ ഡെയിലി നനയ്ക്കാറുണ്ട്. അപ്പോൾ ഈ ഒരു സംഭവം എന്ന് പറഞ്ഞാൽ നമുക്ക് അത് അടിപൊളിയാണ്. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽ വീഡിയോ ഞാൻ എന്തായാലും വൈകാതെ തന്നെ ചെയ്യാം. എങ്ങനെയാണ് സെറ്റ് ചെയ്തത്, അതുപോലെ തന്നെ ഇതിൻ്റെ ഇതുകൊണ്ട് ഉള്ള കുറേ ഗുണങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഞാൻ ഡീറ്റെയിൽ ആയിട്ടൊരു വീഡിയോ ചെയ്യാം. കാരണം അതൊരുപാട് പേർക്ക് ഗുണം ചെയ്യുന്നൊരു വീഡിയോ ആണ്. മാത്രമല്ല ഇങ്ങനെ ചെടിയും അതുപോലെ തന്നെ നമ്മുടെ ഗാർഡനൊക്കെ സ്നേഹിക്കുന്ന കൂട്ടുകാർക്ക് എന്തായാലും മസ്റ്റായിട്ട് യൂസ്ഫുൾ ആവുന്ന ഒരു വീഡിയോ തന്നെയാണ്. അപ്പോൾ എന്തായാലും ഞാൻ എന്തായാലും വൈകാതെ ചെയ്യാം. അപ്പോൾ നോക്കി നല്ല അടിപൊളിയായിട്ട് നമ്മുടെ സ്പ്രിംഗ്ലർ അടിക്കുക. അപ്പോൾ ഒരുപാട് വെള്ളം ഇങ്ങനെ കുത്തി ഒലിച്ച് നമ്മളിങ്ങനെ ചോട്ടിലേക്ക് ഒഴിക്കും വേണ്ട, ആ ഒരേ ലെവലിലെല്ലാം നന്നായിട്ട് നനഞ്ഞോളൂ. അപ്പോൾ ഇതാ അടുത്തടുത്തായിട്ട് ബാക്കി കൂടി വെച്ചിട്ട് അപ്പം എല്ലാം ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ ദാ ഈ ഒരു വലിയ ഹോസ് ഉണ്ടോ, അതിൽ നിന്നാട്ടോ ഈ ഒരു ജോയിൻറ്റ് നമ്മളിതാ പോയിരിക്കുന്നത്. അപ്പോൾ അവിടെ നിന്നാ നോക്കി ഫസ്റ്റത്തെ നമ്മുടെ സ്പ്രിംഗ്ലറാട്ടോ ഈ അടിച്ചുകൊണ്ടിരിക്കുന്നത്. നമുക്കിതിൻ്റെ നമുക്ക് ഫ്ലോ വേണമെങ്കിൽ കൂട്ടാനും കുറയ്ക്കാനൊക്കെ പറ്റും കേട്ടോ. ഞാനിപ്പോൾ ഈ ഒരു ഫ്ലോയിലാണ് ഇട്ടിട്ടുള്ളത്. അതേപോലെ തന്നെ ഇതാ ഇതിങ്ങനെ പോയി ഇതാ അങ്ങ് അറ്റം വരെ യൂസ് പോകുന്നുണ്ട് കേട്ടോ. നമ്മളിങ്ങനെ ഒരു റൗണ്ടിൽ അങ്ങനെ ഇട്ടിരിക്കുവാണേ. നമുക്ക് അവിടെ പോയിട്ട് കാണാം. ഇവിടെയൊക്കെ നന്നായിട്ട് അടിക്കുന്നുണ്ട് കേട്ടോ. അതാ അവിടെ നിന്ന് പിന്നെ വരുന്നതാ ഈ ഒരു ഭാഗത്തായിട്ടാണ് കേട്ടോ. ഇവിടെയും കുഴപ്പമില്ലാത്ത രീതിയിൽ തന്നെ നമ്മുടെ സ്പ്രിംഗ്ലർ അടിക്കുന്നുണ്ട്. നോക്കി ഒരു കാറ്റും കൂടി ആകുമ്പോഴേ ഒരു കാറ്റിൻ്റെ എഫക്റ്റിൽ ഈ ഒരു വെള്ളത്തുള്ളികൾ ഇങ്ങനെ പറന്നാട്ടോ പോകുന്നത്. ആ ഒരു നമ്മുടെ ഗാർഡനിൽ, അതായത് നമ്മുടെ ഈ ഒരു പൂച്ചെടികളുണ്ടല്ലോ, അപ്പോൾ അതിലും നന്നായിട്ട് നനയുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ ഇടയിൽ കൂടെയാണല്ലോ നമ്മളിപ്പോൾ നമ്മുടെ മുളകിൻ്റെ തൈകളൊക്കെ നട്ടു കൊടുത്തത്. അപ്പോൾ അതും നന്നായിട്ട് നനയും. അപ്പോൾ ഒരു അടിപൊളി തന്നെയല്ലേ എന്തായാലും. അപ്പോൾ ഇതെന്തായാലും കുറേ പേർക്ക് യൂസ്ഫുൾ ആവും കേട്ടോ. കാരണം എന്തായാലും ഞാൻ അതുകൊണ്ട് തന്നെ എന്തായാലും വൈകാതെ തന്നെ ഇതിൻ്റെ ഒരു ഫുൾ വീഡിയോ ചെയ്യാം കേട്ടോ. ഈ ഒരു ഭാഗത്തൊക്കെ നമ്മളിതാ മുളക് തൈകൾ നട്ടു കൊടുത്തിരിക്കണം. അപ്പോൾ ദാ തൊട്ടടുത്ത് തന്നെ ദാ ഇവിടെയും നമ്മുടെ സ്പ്രിംഗ്ലർ കറങ്ങുന്നുണ്ട്. നോക്കി ഇത് ഫുള്ള് നമ്മളിപ്പോൾ ഒരു ഓസി തന്നെയാണല്ലോ കണക്ട് ചെയ്തിരിക്കുമ്പോൾ. പൂച്ചെടികളൊക്കെ നനയ്ക്കാന്ന് പറയുമ്പോൾ നനയ്ക്കുന്ന കൂട്ടുകാർക്ക് അറിയണം, കാരണം കുറേ നേരത്തെ ഒരു പരിപാടി തന്നെ കേട്ടോ നിന്ന് നനയ്ക്കുന്നത്. നമുക്ക് തന്നെ ഇവിടെ അത്യാവശ്യം നമ്മൾ പൂച്ചെടികളായാലും അതുപോലെ തന്നെ നമുക്ക് വീട്ടാവശ്യത്തിനുള്ള കുറച്ച് പച്ചക്കറികളൊക്കെ മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്. നമുക്ക് നനാന്ന് പറയുന്നത് നമുക്ക് കുറേ ടൈം എടുത്തിട്ട് നമുക്ക് നനയ്ക്കാൻ വേണ്ടി ഒരുപാട് ടൈം എടുക്കും. ഇതാകുമ്പോൾ നമുക്കത് ഹോസ് കുത്തി കൊടുത്തു കഴിഞ്ഞാൽ ഒരു വാൽവ് നമുക്ക് ഫ്ലോ കൂട്ടുകയോ കുറയ്ക്കുകയോ നമുക്ക് തന്നെ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാനും പറ്റും. അപ്പോൾ നോക്കിയാൽ ഒരു താഴേക്കൊക്കെ നന്നായിട്ട് നനയെത്തുകയും ചെയ്യും. ഞാനിപ്പോൾ ഓണാക്കിയിട്ടല്ലേ ഉള്ളൂ. അപ്പോൾ പ്രത്യേകം നോക്കി ഈ ഒരു ഭാഗമൊക്കെ നന്നായിട്ട് നനഞ്ഞ് തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെ ഒരു മണിക്കൂർ ഇടുമ്പോഴത്തേനും ഫുള്ള് നനഞ്ഞ് നല്ല രീതിയിൽ തന്നെ അങ്ങ് നനഞ്ഞ് സെറ്റ് ആയിക്കോളും. ഞാൻ വീണ്ടും അപ്പോൾ ഒരു ചെറിയ ചെറിയ ഡിസ്റ്റൻസ് ഡിസ്റ്റൻസ് ഇട്ട് ഫുള്ളായിട്ട് ഇങ്ങനെ അടിക്കും കേട്ടോ. അപ്പോൾ ഇതിലൂടെ നമുക്ക് എന്തായാലും നമ്മുടെ ചെടി നനയ്ക്കലിൻ്റെ ആ ഒരു ടൈം കുറേ ലാഭിക്കാം കേട്ടോ. അതുകൊണ്ട് തന്നെ ഒരുപാട് ബെനിഫിറ്റ് ഉണ്ട് കേട്ടോ. എന്തായാലും നല്ല രാത്രിയത്തെ മെനക്കേടാട്ടോ നമ്മുടെ രാത്രി നമ്മൾ സെറ്റാക്കി എടുത്താൽ എന്തായാലും സക്സസ് ആയതുകൊണ്ട് നമുക്ക് ഒരുപാട് സന്തോഷം കേട്ടോ. നോക്കി ഈ ഒരു ഭാഗത്താണ് നമ്മൾ മണ്ണിളക്കിയിട്ടത്. അപ്പോൾ ഈ ഒരു ഭാഗത്താണ് നമ്മുടെ എല്ലാ മുളക് തൈകളും നമ്മൾ നട്ടു കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇവിടെയൊക്കെ നമ്മുടെ സ്പ്രിംഗ്ലർ നന്നായിട്ട് അടിക്കുന്നുണ്ട്. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് വലിയ സ്പ്രിംഗ്ലറും അടിക്കുന്നുണ്ട്. അത് നമ്മുടെ പറമ്പിൽ വെച്ച് കൊടുത്തിട്ടുള്ളതാണ്, നമ്മുടെ ഏലത്തിന് വെച്ച് കൊടുത്തിട്ടുള്ള സ്പ്രിംഗ്ലറാണ് കേട്ടോ അത് അവിടെ അടിക്കുന്നത്. ഇനിയിപ്പോൾ നമുക്ക് നിന്ന് നനയ്ക്കേണ്ട ആവശ്യമില്ല, പ്രോപ്പറായിട്ടുള്ള വെള്ളം കറക്റ്റായിട്ട് തന്നെ ചുവട്ടിൽ കിട്ടുകയും ചെയ്യും. അപ്പോൾ എന്തായാലും സംഭവം കൊള്ളാലേ ഗൈസ്. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടൊന്ന് കമൻറ്റ് ചെയ്യാൻ വേണ്ടി മറക്കല്ലേ. മേളത്തെ നേരെ ഫുള്ള് നമ്മുടെ പൂച്ചെടികളാണേ. താഴത്തെ രണ്ട് സൈഡുകളിൽ കൂടി നമ്മൾ നമ്മുടെ പച്ചക്കറി, അതായത് നമ്മുടെ പച്ചമുളകുമാട്ടോ ചെയ്തിട്ടുള്ളത്. ഈ ഒരു സൈഡും അതേപോലെ തന്നെ താഴേക്ക്.
ഈ ഒരു വെള്ളം നമ്മുടെ വീട്ടാവശ്യത്തിന് നമ്മൾ യൂസ് ചെയ്യുന്ന വെള്ളമാണ്. അപ്പോൾ അതിൽ നിന്നാണ് നമ്മൾ ഇതിലേക്ക് കണക്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഉറവിൽ നിന്ന് വരുന്ന വെള്ളമായതുകൊണ്ട് നല്ല തണുപ്പാട്ടോ. പൊതുവേ ഇപ്പോൾ തണുപ്പും കൂടി അപ്പോൾ ആ ഒരു വെള്ളത്തിലേക്ക് ഇങ്ങനെ തൊടുമ്പോഴത്തേന് നല്ല തണുപ്പുണ്ട്. പിന്നെ പുറമേ നല്ലൊരു കാറ്റും കൂടി ഉണ്ടല്ലോ. താഴേക്കൊക്കെ അത്യാവശ്യം നന്നായിട്ട് നനഞ്ഞിട്ടുണ്ട് കേട്ടോ. കൂട്ടത്തിൽ ഇതാ ഞാനും നനഞ്ഞിട്ടുണ്ട് കേട്ടോ ഈ ഒരു സൈഡിൽ കൂടെ നടന്നിട്ട്. അപ്പോൾ എന്തായാലും ഇത് നമ്മുടെ നാനോ സ്പ്രിംഗ്ലർ അടപ്പത്തിൽ എന്തായാലും ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ എന്തായാലും ഒരു വീഡിയോ ആയിട്ട് ചെയ്യുക. കാരണം എന്തായാലും ഒരുപാട് പേർക്ക് ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ തന്നെ ആയിരിക്കും കേട്ടോ അത്. എന്തായാലും ഒറ്റ ഓസി കൂടെ ഒരേ സമയം തന്നെ ഒരുപാട് സ്പ്രിംഗ്ലറുകൾ ഒരുമിച്ച് കറങ്ങുന്നതുകൊണ്ട് തന്നെ നമ്മുടെ ഒരുപാട് ചെടികൾ ഒരേ സമയം നനഞ്ഞുകൊണ്ടിരിക്കട്ടോ. അപ്പോൾ അതിനുവേണ്ടി നമ്മളിനി സ്പെഷ്യലായിട്ട് ടൈം സ്പെൻഡ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ എന്തായാലും ഒരുപാട് ഇഷ്ടമായിട്ട് ഈ ഒരു പരിപാടി എന്തായാലും അതേപോലെ തന്നെ നിങ്ങൾക്കും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാൻ വേണ്ടി മറക്കല്ലേ ഗൈസ്. അപ്പോൾ എന്തായാലും നമ്മുടെ ഇന്നത്തെ കുഞ്ഞു വീഡിയോ ഇത്രയൊക്കെയുള്ളൂ. എന്തായാലും എല്ലാം നല്ല അടിപൊളിയായിട്ട് തന്നെ കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടി പറ്റില്ല, ഒരുപാട് സന്തോഷമുണ്ട്. പിന്നെ നല്ല തണുത്ത കാറ്റ് ഇപ്പോഴും ഒരു രക്ഷയില്ലാതെയായിട്ട് വീശി അടിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എന്തായാലും നമ്മുടെ ഇന്നത്തെ കുഞ്ഞു വിശേഷങ്ങൾ ഇത്രയൊക്കെയുള്ളൂ. അതേപോലെ തന്നെ ഇതിന് ചെയ്യുന്ന നമ്മുടെ അടുത്ത വളപ്രയോഗങ്ങളും കാര്യങ്ങളൊക്കെ എന്തായാലും വരുന്ന വീഡിയോസിലൂടെ അപ്ഡേറ്റ് ചെയ്യാം. അപ്പോൾ എന്തായാലും ഇന്നത്തെ കുഞ്ഞു വീഡിയോ ഇത്രയൊക്കെയുള്ളൂ. അപ്പോൾ എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ എന്തായാലും നെക്സ്റ്റ് വിശേഷങ്ങളൊക്കെ ആയിട്ട് അടുത്ത വീഡിയോയിലൂടെ കാണുന്നവരെ ബൈ.